ക്ലൈമാക്സിലേക്ക് ഒരു സെക്കൻഡ് ഹവർ ഫുൾ അതിനെ കുറിച്ചിട്ടാണ് പിന്നീട് ഡിസ്കഷൻ വരുന്നത് അത് വളരെ എല്ലാവരുടെയും ലൈഫിൽ വളരെ സെൻസിറ്റീവ് ആയൊരു വിഷയമാണ് പക്ഷെ അത് നമ്മള് എല്ലാവരും നമുക്ക് അത്രയും ക്ലോസ് ആയിട്ട് നമുക്ക് ഓപ്പൺ ഓപ്പൺഅപ്പ് ആവാൻ സ്പേസ് ഉള്ള ഒരാളുടെ അടുത്ത് മാത്രം നമ്മൾ സംസാരിക്കുന്ന കുറച്ച് വിഷയങ്ങളാണ് അപ്പോ അങ്ങനെ ഉള്ള വിഷയങ്ങൾ നമ്മൾ സംസാരിക്കാൻ പറ്റാത്ത ആളുകൾ അല്ലെങ്കിൽ അത്രയും അങ്ങനെ സംസാരിക്കാൻ ഒരു സൗഹൃദം ഇല്ലാത്ത ആളുകൾ അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു ഒരു പക്ഷേ ഞാൻ ഇങ്ങനെ ഒരു കാര്യം എനിക്ക് അപ്പോൾ ഒരാളോടെങ്കിലും ഷെയർ ചെയ്യുക ചെയ്യാൻ എനിക്ക് പറ്റിയെങ്കിൽ കൊറച്ചെങ്കിലും എനിക്കൊരു ഏതെങ്കിലും രീതിയിൽ ഒരു റിലീഫ് കിട്ടിയെങ്കിലും നന്നായി ചെറുപ്പം ചിന്തിക്കാം അതല്ലാതെ ഈ പറഞ്ഞപോലെ എൻ്റെ ക്യാരക്ടർ ഇതിനെ ഈ ഒരു കോൺവെർസേഷന് ശേഷം ഉണ്ടാകുന്ന കുറെ സംഭവങ്ങളുണ്ട് അതിനുശേഷം ഈ ക്യാരക്ടർ ഒരു പോയിന്റ് ഒരു തീരുമാനം എടുക്കുന്നുണ്ട് അപ്പോ ഈ ധന്യെ പോലെ ജീവിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിലുണ്ട് ഉണ്ട് നമുക്കൊക്കെ അറിയുന്ന ആളുകള് ചിലപ്പോണ്ടാവാം അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് എനിക്ക് തോന്നുന്ന ഒരു കാര്യം ഇപ്പോൾ ഞാൻ ഒരു സിനിമ കണ്ട് അതിന്നൊരു ക്യാരക്ടർ ഇതിപ്പോ എന്നെ പോലെ ഉണ്ട് എന്ന് എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ തീർച്ചയായിട്ടും ആ ക്യാരക്ടർ ചിന്തിക്കുന്ന പോലെയോ അല്ലെങ്കിൽ ആ ക്യാരക്ടർ ചെയ്യുന്ന ഒരു ഒരു പ്രവൃത്തി ഒരു പക്ഷെ ഞാൻ ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുന്നു അപ്പൊ അതേപോലെ ഈ ഒരു സിനിമയിൽ തന്നെ എടുക്കുന്ന ഒരു തീരുമാനം ചിലർക്കെങ്കിലും ജീവിതത്തിൽ പകർത്താനായിട്ട് ഒരു പ്രചോദനം ആയേക്കാന്ന് തീർച്ചയായിട്ടും വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ

തീർച്ചയായിട്ടും ഇല്ല അങ്ങനെ പറയുന്നില്ലല്ലോ അത് അജിത്തിന്റെ കാഴ്ചപ്പാടിൽ അത് തെറ്റായിരിക്കാം എന്നേ നമ്മൾ പറയുന്നുള്ളൂ പക്ഷെ അതുകൊണ്ട് ഒരു പെൺകുട്ടിക്ക് ഒരു ആൺകുട്ടി സുഹൃത്തുണ്ടാവാൻ പാടില്ല വളരെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ പാടില്ല ഒരിക്കലും ഒരിടത്തും നമ്മൾ പറയുന്നില്ല അങ്ങനെയൊന്നും ഇല്ല അജിത് അത്രേ ഉള്ളൂ സ്ത്രീകൾക്ക് അങ്ങനെ അങ്ങനെ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും പറയാൻ പാടില്ല എന്ന് ഞാൻ നേരിടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എനിക്ക് എന്നെ വളരെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാര് എനിക്ക് വളരെ ക്ലോസ് ആയിട്ടുള്ള കുറെ ആൾക്കാർ മെയിൽ എന്റെ മേൽ ഫ്രണ്ട്സാണ് ഫീമെയിൽ ഫ്രണ്ട്സ് ഉണ്ട് ഐ തിങ്ക് ഏരിയാസിൽ അത് മാറുന്ന ഒരു സംഭവമാണെന്ന് തോന്നുന്നുണ്ട് പക്ഷെ ഇപ്പൊ പറഞ്ഞ ഈ ടാബു അതിലുണ്ട് സൊസൈറ്റിയിൽ ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് എനിക്ക് നേരിട്ടുണ്ടോ എന്ന് ചോദിച്ച കൂടുതൽ ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ